നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇന്ന് ഓശാന പെരുന്നാൾ. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ സ്മരണകളുയർത്തി കുരുത്തോലകളേന്തി ക്രൈസ്തവർ ഇന്ന് ഓശാന പെരുന്നാൾ ആഘോഷിക്കും. സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ദിനങ്ങളായ പീഡാനുഭവ വാരത്തിന് ഇതോടെ തുടക്കമാകും. യേശുക്രിസ്തുവിനെ യഹൂദജനം രാജകീയ പദവികളോടെ ഒലിവിലകളേന്തി ജെറുസലേം നഗരത്തിലേക്ക് വരവേറ്റതിന്റെ അനുസ്മരണമാണ് ഓശാന ഞായറിലെ തിരുക്കർമ്മങ്ങൾ. തലസ്ഥാനത്തെ ദേവാലയങ്ങളിലെല്ലാം ഓശാന പെരുന്നാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. വയനാട് ടൗൺഷിപ്പ് പ്രാരംഭ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ഭൂമിയിൽ ഇന്നു മുതൽ എസ്റ്റേറ്റ് തൊഴിലാളികളുടെ സമരം. സി ഐ ടി ഉൾപ്പെടെയുള്ള സംയുക്ത ട്രേഡ് യൂണിയനാണ് സത്യാഗ്രഹ സമരം നടത്തുന്നത്. ശമ്പള കുടിശ്ശികയും ആനുകൂല്യങ്ങളും നൽകാതെ ടൗൺഷിപ്പ് നിർമ്മാണം നടത്തുന്നതിലാണ് തൊഴിലാളികളുടെ പ്രതിഷേധം. ഉടൻ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് കടക്കുമെന്നാണ് തൊഴിലാളി സംഘടനകളുടെ മുന്നറിയിപ്പ്. ടൗൺഷിപ്പിനായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്നലെ മുതലാണ് ആരംഭിച്ചത്. കാർ നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റിലിടിച്ച് തീ പടർന്നു. കാർ ഓടിച്ചയാൾ രക്ഷപ്പെട്ടു. Pathanamthitta തിരുവല്ല കല്ലുങ്കലായിരുന്നു സംഭവം. കാർ ഓടിച്ചയാൾ രക്ഷപ്പെട്ടു. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു അപകടം നടന്നത്. തിരുവല്ലയിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി തീയണച്ചു. മൈസൂരുവിൽ വാഹനാപകടത്തിൽ മലയാളി യുവതിക്ക് ദാരുണാന്ത്യം. കോട്ടയം എരുമേലി എരത്വാപ്പുഴ സ്വദേശിനി കാർത്തിക ബിജുവാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകൻ ഗിരിശങ്കർ തരകനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് മൈസൂരു നഞ്ചൻകുടിനടുത്തുള്ള കൊഡ്ഗല എന്ന സ്ഥലത്ത് വെച്ച് ഡിവൈഡറിലിടിച്ച് മറിയുകയായിരുന്നു. റോഡ് പണി നടക്കുന്നതിനാൽ ബൈക്ക് തെന്നിമറിഞ്ഞാണ് ഡിവൈഡറിലിടിച്ചത്. യുവതി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. യുവാവിനെ മൈസൂരു ജെ എസ് എസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. നാട്ടിൽ നിന്ന് ബംഗളൂരുവിലേക്ക് തിരികെ വരികയായിരുന്നു ഇരുവരും. ബംഗളൂരുവിലെ ഒരു I T സ്ഥാപനത്തിൽ സഹപ്രവർത്തകരാണ് രണ്ടുപേരും. ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കൈൻ കേസ് മൊത്തത്തിൽ പിഴവുകൾ. പോലീസിന്റെ പിഴവുകൾ എണ്ണിപ്പറഞ്ഞ കോടതി. കേസ് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നും അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും വിചാരണ കോടതി പറഞ്ഞു. ലഹരിമരുന്ന് കണ്ടെടുത്തിട്ടും പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത് എന്ന് തെളിയിക്കാനായില്ലെന്നും വനിതാ പോലീസിന്റേത് ഉൾപ്പെടെയുള്ള മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് കോടതി പറഞ്ഞു. രക്തപരിശോധനാ ഫലം ഉൾപ്പെടെ പ്രതികൾക്ക് അനുകൂലമായിരുന്നുവെന്നും കോടതി പറഞ്ഞു. ഉത്തരവ് പറഞ്ഞ രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് കോടതി വിധി പുറത്തുവന്നത്.